ഹായ് ഹലോ, ഇത് നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സാണ് മലയാളം പത്രപ്രവർത്തനത്തിൻ്റെ. സുജനനന്ദിനി വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അടുത്ത ഇനി ഒരു 3-4 പത്രം കൂടിയുള്ളൂ. അതോടുകൂടി ഈ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എന്തെങ്കിലും നമുക്ക് മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിലോ അത് അടുത്ത ടോപ്പിക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്കതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. നമ്മുടെ സുജനനന്ദിനി കഴിഞ്ഞ് വരുന്ന പത്രമാണ് ഭാഷാപോഷിണി എന്ന് പറയുന്നത്. ഇതിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് തന്നെ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നായിരുന്നു. ഭാഷാപോഷിണിയുടെ തലക്കെട്ടാണ് വിദ്യാധനം സർവധനാൽ പ്രധാനം. ആരംഭിക്കുന്നത് 1898-ലാണ്. ഇതിൻ്റെ ആദ്യത്തെ പത്രാധിപർ എന്ന് പറയുന്നത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ഓക്കെ, ഭാഷാപോഷിണി വിദ്യാധനം സർവധനാൽ പ്രധാനമാണ് തലക്കെട്ട്. 1898-ൽ ആരംഭിക്കുന്നു. പത്രാധിപർ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ഇനി അടുത്ത പത്രമാണ് വിവേകോദയം. അത് നമ്മുടെ SNDPയുടെ മുഖപത്രമാണ്. SNDPയുടെ നിലവിലെ മുഖപത്രം ഏതാണ്? അത് യോഗനാദമാണ്. ഓക്കെ, അപ്പോൾ SNDP യോഗത്തിൻ്റെ ആദ്യത്തെ മുഖപത്രമാണ് വിവേകോദയം. 1904-ൽ ഇറങ്ങി. നമുക്കറിയാം SNDP എന്നാ വന്നത്? SNDP വന്നത് 1903 മെയ് 15-നായിരുന്നു. അപ്പോൾ അടുത്ത തൊട്ട് അപ്പുറത്തെ ഇയറിൽ തന്നെ നമ്മുടെ വിവേകോദയം പത്രം മുഖപത്രം ഇറക്കി 1904-ൽ. അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതിയേ. SNDP വന്നത് 1903-ല്, അടുത്ത വർഷം വിവേകോദയം, അതിൻ്റെ മുഖപത്രമായ വിവേകോദയം ഇറങ്ങി. ഈഴവ ഗസറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പത്രമാണ് വിവേകോദയം. പ്രഥമ പത്രാധിപര് എം ഗോവിന്ദനാണ്. എം ഗോവിന്ദനാണ് പ്രഥമ പത്രാധിപര്. SNDPയുടെ നിലവിലെ മുഖപത്രം യോഗനാദമാണ്. യോഗനാദം. വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തത് കുമാരനാശാനാണ്. കുമാരനാശാൻ നമുക്കറിയാം, SNDP ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് കുമാരനാശാൻ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് വിവേകോദയം ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. വിവേകോദയം പത്രം SNDPയുടെ മുഖപത്രം 1904-ല് ഇറങ്ങി. SNDP വന്ന് 1903-ല്. SNDPയുടെ നിലവിലെ മുഖപത്രമാണ് യോഗനാദം എന്ന് പറയുന്നത്. വിവേകോദയത്തിൻ്റെ ആദ്യ പത്രാധിപർ എം ഗോവിന്ദനായിരുന്നു. വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തത് കുമാരനാശാനാണ്. അടുത്ത പത്രമാണ് ശാരദ. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ആരംഭിച്ച, സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ആരംഭിച്ച മലയാള മാസികയാണ് ശാരദ. 1904 സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ആരംഭിച്ച മലയാള മാസിക. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ മാസിക. ആദ്യത്തെ ഏതാ? സുഗുണബോധിനി. അതാണ് ആദ്യത്തെ വനിതാ മാസിക. രണ്ടാമത്തെ വനിതാ മാസിക. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ആരംഭിച്ച ആദ്യ മലയാള മാസികയാണ് ശാരദ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വനിതാ മാസികയാണ്. ആദ്യത്തെ വനിതാ മാസിക സുഗുണബോധിനി. ശാരദ എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പ്രസാധക ചുമതല ഏറ്റെടുത്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
ശാരദ സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ച, സ്ത്രീകൾ ആരംഭിച്ച മലയാള മാസിക. രണ്ടാമത്തെ വനിതാ മാസിക. ആദ്യത്തെ വനിതാ മാസിക സുഗുണബോധിനി. ശാരദയുടെ പ്രസാധക ചുമതല ഏറ്റെടുത്ത വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അടുത്ത പത്രമാണ് സ്വദേശാഭിമാനി. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പേപ്പറുകളിലും നമുക്ക് കാണാവുന്നൊരു ക്വസ്റ്റ്യനാണ് സ്വദേശാഭിമാനിനെ പറ്റിയിട്ട്. ഓക്കെ. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോട് കൂടി പ്രസിദ്ധീകരിച്ച പത്രമാണ്. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോട് കൂടി പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പത്രമാണ് സ്വദേശാഭിമാനി. ഇത് ചോദിച്ചിട്ടുണ്ട്, ലാബ് അസിസ്റ്റന്റ് എക്സാമിന് ഇത് ചോദിച്ചിട്ടുണ്ട്. ഈ തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന്. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി 1905 ജനുവരി 19 അഞ്ചുതെങ്ങ്. സ്വദേശാഭിമാനിയുടെ ആദ്യത്തെ പത്രാധിപർ ചിറയൻകീഴ് CP Govinda Pillai. Chirayinkeezhu CP Govinda Pillai. വിദേശ വാർത്തകൾക്ക് വേണ്ടി ബ്രിട്ടീഷ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സുമായി ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ ഭാരതീയ പത്രം. സ്വദേശാഭിമാനി പത്രം നിരോധിക്കുന്നത് 1910. പത്രം ആരംഭിച്ചത് അഞ്ചുതെങ്ങിൽ നിന്നാണ്. പത്രം കണ്ടുകെട്ടാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാനാണ് CP Rajagopalachari. Ramakrishna Pillai സ്വദേശാഭിമാനിയുടെ പത്രാധിപരായിരുന്നു 1906 മുതൽ 10 വരെ. ആദ്യത്തെ പത്രാധിപർ CP ഗോവിന്ദപിള്ളയായിരുന്നു. അടുത്ത പത്രാധിപരാണ് നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആളായിരുന്നത് 1906 മുതൽ 10 വരെ. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് പൊതുഖജനാവ് നിർവീര്യം ചെയ്യുന്നതിനെ പറ്റിയും എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപരായിരുന്ന CP Govinda Pillai അതിനു മുമ്പ് കേരള പഞ്ചിക എന്ന പത്രത്തിന്റെ പത്രാധിപനായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്വദേശാഭിമാനിനെ കുറിച്ച് വീണ്ടും പറയാം. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടുകൂടി പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1905 ജനുവരി 19 അഞ്ചുതെങ്ങിൽ നിന്നും ആരംഭിച്ചു. ഈ പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ CP ഗോവിന്ദപിള്ളയായിരുന്നു. അതിനുശേഷം വന്ന പത്രാധിപരാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. 1906 മുതൽ 10 വരെയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായിരുന്നു.
സ്വദേശാഭിമാനി പത്രം നിരോധിച്ചത് 1910-ലാണ്. അത് കണ്ടുകെട്ടാൻ തീരുമാനിച്ച, സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു പി രാജഗോപാലാചാരി. ഓക്കെ, പിന്നെ CP Govinda Pillai Swadeshabhimani പത്രത്തിന്റെ പത്രാധിപനായിരുന്നതിന് മുമ്പ് കേരള പഞ്ചിക എന്ന പത്രത്തിന്റെ പത്രാധിപനായിരുന്നു. ഭാഷാപോഷിണി, വിദ്യാധനം സർവധനാൽ പ്രധാനം. സ്വദേശാഭിമാനിയുടെ ഭയ കൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ. ഭാഷാപോഷിണി ആരംഭിച്ചത് 1898. വിവേകോദയം 1904. സ്വദേശാഭിമാനി 1905 ജനുവരി 19. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. ഭാഷാഭൂഷണിയുടെ ആദ്യത്തെ പത്രാധിപര് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. വിവേകോദയത്തിന്റെ പത്രാധിപര് എം ഗോവിന്ദൻ. സ്വദേശാഭിമാനിയുടെ പത്രാധിപര് CP Govinda Pillai. അതിനുശേഷം ആരായിരുന്നു? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. രാമകൃഷ്ണപിള്ള. പിന്നെ ശാരദ സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ച മലയാള മാസിക, സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ആരംഭിച്ച മലയാള മാസിക ശാരദ രണ്ടാമത്തെ വനിതാ മാസികയാണ്. ആദ്യത്തെ വനിതാ മാസികയായിരുന്നു സുഗുണബോധിനി എന്ന് പറയുന്നത്. പ്രസാധക ചുമതല സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1905 ജനുവരി 19-ന് സ്ഥാപിച്ചു. 1910 പത്രം നിരോധിച്ചു. അത് കണ്ടുകെട്ടാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാനാണ് പി രാജഗോപാലാചാരി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.